السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മുടെയൊക്കെ മക്കൾ നന്നായി കിട്ടുക എന്നുള്ളത് നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതമാർഗത്തിന് ഹലാലായ സമ്പാദ്യം, ഹലാലായ ജോലി, ചെയ്യുന്ന തൊഴിലിൽ ബറക്കത്ത് ലഭിക്കാനും ചെയ്യുന്ന കച്ചവടത്തിൽ ഹലാലായ രൂപത്തിലുള്ള വലിയ ലാഭം ലഭിക്കാനും ഒക്കെ നാം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ മക്കൾ നന്നായി കിട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ധനത്തിൽ ഖൈറും ബറക്കത്തൊക്കെ ലഭിക്കാൻ വേണ്ടി നാം നടത്തേണ്ടുന്ന പ്രാർത്ഥനയെക്കുറിച്ച്, നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന ദുആവിനെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നാം മനസ്സറിഞ്ഞ് റബ്ബിനോട് ആ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ധനത്തിലെ ബറക്കത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്താൽ തീർച്ചയായും അതിന് നമുക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണാം. അവിടുന്ന് പറഞ്ഞു, ഖുൽ, ഉമറെ, നീ ദുആ ചെയ്യണം. എന്താണ് ദുആ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറമാ തുഅ്തിന്നാസ്. അള്ളാഹുവെ, നീ ജനങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഖൈറായത് എനിക്ക് നീ നൽകണമേ. എന്തിൽ ഖൈർ? മിനൽ മാൽ, നീ നൽകുന്ന സമ്പത്തിൽ അതിലെനിക്ക് നീ ഏറ്റവും ഖൈറായ നല്ലതിന് നൽകണമേ. അതിലൊരിക്കലും അശുദ്ധം കലരാത്ത, ഹറാമ് കലരാത്ത ഹലാലായ സമ്പാദ്യം അതെൻ്റെ ജോലിയിൽ, എൻ്റെ ബിസിനസ്സിൽ, എൻ്റെ കൃഷിയിൽ, എൻ്റെ തൊഴിലിൽ, മറ്റു എല്ലാ മേഖലകളിലും ഖൈറായത് ഹലാലായ നിലക്കുള്ള സമ്പാദ്യം നൽകി എൻ്റെ സമ്പത്തിൽ നീ വലിയ ഗുണവർദ്ധനവ്, ബറക്കത്ത് നൽകണമേ. എൻ്റെ സമ്പത്തിനെ നീ ശുദ്ധീകരിക്കണമേ. അതുപോലെ തന്നെ വൽ വലത്, എൻ്റെ മക്കളിലും നീ ഖൈർ ചൊരിയണമേ. ഏറ്റവും നല്ല മക്കൾ, അനുസരണയുള്ള, ഇരുലോകത്ത് ഉപകാരപ്പെടുന്ന സ്വാലിഹീങ്ങളായ മക്കളെ, ദീനീ ബോധമുള്ള, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്ന, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന ഈ രൂപത്തിലൊക്കെയുള്ള നല്ല മക്കളെ എനിക്ക് നീ നൽകണേ, മക്കളിൽ വലിയ ബർക്കത്ത് ചൊരിയണമേ എന്നുള്ള പ്രാർത്ഥന നടത്താൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അവിടുന്ന് വീണ്ടും പറഞ്ഞു, ഖൈറല്ലാലി വലൽ മുളിൽ. മക്കളെ നൽകുമ്പോൾ ആ മക്കൾ ഒരിക്കലും വഴിവേച്ചു പോകാൻ പാടില്ല. അവർ പുത്തൻ ചിന്താഗതിയിലേക്ക്, പുത്തൻ വാദത്തിലേക്ക്, ബിദ്അത്തിലേക്ക് പോകുന്ന ആളുകളാകാൻ പാടില്ല. മാതാപിതാക്കളെ അനുസരിക്കാതെ, അതുപോലെ തന്നെ കൂട്ടുകുടുംബത്തിൻ്റെ വിഷയത്തിൽ ബോധമില്ലാതെ താന്നോയത്ത് ചെയ്ത് നടക്കുന്ന മക്കളാക്കാതെ, നല്ലവരായ മക്കളെനിക്ക് നൽകണമേ. വലൽ മുളിൽ, അവർ സ്വന്തം പിഴക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രൂപത്തിലുള്ള മക്കളെ ആക്കരുത് എന്റെ മക്കളെ. എന്റെ മക്കളെപ്പോഴും നല്ലവരായി തീരണം. എല്ലാവരും നല്ലത് പറയുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന, അവിടുത്തെ ദീനിനെ ഖിദ്മത്ത് ചെയ്യുന്ന നല്ല ആലിമീങ്ങളായ സ്വാലിഹീങ്ങളായ മക്കളെ എനിക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥന നടത്താൻ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥന നാമും നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ധനത്തിലൊക്കെ ബർക്കത്തിന് വേണ്ടി, ധനം ഹലാലായി കിട്ടാൻ വേണ്ടിയൊക്കെ മനസ്സറിഞ്ഞ് നാം ദുആ ചെയ്താൽ തീർച്ചയായും നമ്മുടെ ദുആകൾക്ക് ഉത്തരം കിട്ടുകയും അത് കാരണം നമ്മുടെ മക്കൾ നന്നായും, നമ്മുടെ ജോലിയിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യും, നമ്മുടെ കൃഷിയിൽ, നമ്മുടെ ബിസിനസ്സിൽ, മറ്റ് മേഖലകളിലെല്ലാം അള്ളാഹു ഹലാലായ നിലക്കുള്ള സമ്പാദ്യം, ആ സമ്പത്തുള്ള ഗുണവർദ്ധനവ്, ബറക്കത്ത് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. അള്ളാഹു തആല നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. ആമീൻ. മക്കളെ സ്വാലിഹീങ്ങൾ പെടുത്തിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.